എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് കൊടുങ്ങല്ലൂരമ്മയ്ക്ക് നേരാവുന്ന ഒരു ചെറിയ വഴിപാടിനെ കുറിച്ചാണ്. ഈ വഴിപാട് നേരുന്നത് വഴി നമ്മുടെ എല്ലാവിധത്തിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ശത്രുദോഷം, ബാധാദോഷം, കണ്ണേറ്, പ്രാക്ക് തുടങ്ങി എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും മാറുവാനായിട്ട് ചെറിയൊരു വഴിപാടാണ്. ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്ന വഴിപാടാണ്. ഇനി ഈ ഒരു വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. 7 ദിവസമാണ് ചെയ്യേണ്ടത്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് നിലവിളക്ക് തെളിയിച്ചാണ് നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത്. 1 രൂപ നാണയമാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത്. ആ ഒരു നാണയമെടുത്ത് നമ്മുടെ വീട്ടിലെല്ലാവർക്കും ചെയ്യണമെങ്കിൽ എത്ര പേരുണ്ടോ അത്രയും നാണയം നമ്മൾ എടുക്കുക. അതും ഒറ്റ നാണയമായിരിക്കണം, ഒറ്റ രൂപയായിരിക്കണം. ആ നാണയമെടുത്ത് നമ്മൾ 7 പ്രാവശ്യം ഉഴിയുക. നമ്മൾ എല്ലാവർക്കും ഉഴിയാൻ അറിയായിരിക്കും. അതായത് പാദം മുതൽ ശിരസ് വരെ നന്നായിട്ട് ഉഴിഞ്ഞിടുക. അതും 7 പ്രാവശ്യമായിരിക്കണം. വളരെ സാവധാനത്തിലാണ്, ഒരുപാട് വേഗത്തിലൊന്നും ഉഴിയാൻ പാടില്ല. വളരെ സാവധാനത്തിൽ ഉഴിയുക. ഉഴിയുന്ന സമയത്ത് അത്രയും നമ്മൾ ദേവിയുടെ ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ ജപിക്കുക. ഒന്നെങ്കിൽ അമ്മേ നാരായണ ജപിക്കാം, അതല്ലെങ്കിൽ സർവമംഗളമാംഗല്യേ ആ ഒരു ശ്ലോകം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു ഒറ്റ നാണയം നമ്മളൊരു ഡെപ്പിയിൽ ഇട്ട് വെക്കുക. അപ്പോൾ ഈ ഡെപ്പി സൂക്ഷിക്കേണ്ടത് നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്നത് എവിടെയാണോ അവിടെ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പക്ഷേ ചെയ്യുമ്പോൾ ആ നാണയം ഇട്ട് വെക്കേണ്ടത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ബോട്ടിലായിരിക്കണം, അതായത് ഡെപ്പിയിലായിരിക്കണം. ഇത് നമ്മൾ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. 7 ദിവസവും 7 ഒറ്റ നാണയമായിരിക്കണം എടുക്കേണ്ടത്. ആദ്യം നമ്മൾ ഉഴിഞ്ഞു വെച്ച ഒറ്റ നാണയം നമ്മൾ വീണ്ടും എടുക്കാൻ പാടില്ല. അത് നമ്മൾ ആ ഒരു ഡെപ്പിയിൽ ഇട്ട് വെച്ചിരിക്കുക. അങ്ങനെ നിങ്ങൾ 7 ദിവസവും നിങ്ങൾ മുടങ്ങാതെ ചെയ്യണം. ഏതെങ്കിലും ഒരു ദിവസം മുടങ്ങിപ്പോയാൽ വീണ്ടും 1 എന്ന് മുതൽ തുടങ്ങി ചെയ്യേണ്ടതാണ്. 7 ദിവസവും നിങ്ങൾ വ്രതം നോക്കണം. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ 7 ദിവസം കഴിഞ്ഞ് ഈ നാണയങ്ങളെല്ലാം തന്നെ നമുക്ക് കൊടുങ്ങല്ലൂരമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. ഒരുപാട് നാൾ ഈ ഒരു നാണയം നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് എത്രയും വേഗം തന്നെ നമുക്ക് ഇത് അമ്മയ്ക്ക് സമർപ്പിക്കാമെങ്കിൽ അത്രയും നല്ലതാണ്.
താമസിക്കും തോറും നമുക്കതിൻ്റെ തിരിച്ചടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കഴിവതും 15 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് ദേവിക്ക് സമർപ്പിക്കുവാനായിട്ട് നോക്കണം. ഇനി നിങ്ങൾ ഈ നാണയങ്ങൾ ഒരു ചെറിയൊരു പട്ടിൽ പൊതിഞ്ഞ് അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതിപ്പോൾ 7 നാണയമുള്ളതുകൊണ്ട് ചെറിയൊരു പട്ടിൽ പൊതിഞ്ഞ് നടയിൽ സമർപ്പിച്ചാലും മതിയാകും. നിങ്ങളിപ്പോൾ പട്ടിലാണ് സമർപ്പിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും പോളിസ്റ്ററിൻ്റെ പട്ട് ഉപയോഗിക്കരുത്. കോട്ടൺ പട്ട് തന്നെ വാങ്ങിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു നാണയം അമ്പലത്തിൻ്റെ പുറത്തുള്ള വഞ്ചിയിൽ ഇടാതെ, അതായത് ഭണ്ഡാരത്തിലിടാതെ അമ്പലത്തിൻ്റെ അകത്തുള്ള ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അതിനുശേഷം നിങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കേണ്ടത് ഇപ്രകാരമാണ്: ഇന്നു മുതൽ എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നൽകും. ഇങ്ങനെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയിൽ വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരിക്കലും നമ്മൾ ദേവിയോട് നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കാതിരിക്കുക. പല അധ്യായത്തിലും പറയുന്നതാണ്, നമ്മളിപ്പോൾ അമ്പലത്തിലാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിലും ഒരിക്കലും നമ്മൾ നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കാതിരിക്കുക. പോസിറ്റീവായിട്ട് മാത്രം പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് പൈസ കൊടുത്തൊന്നും നിങ്ങൾ വഴിപാട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എത്ര വഴിപാട് നടത്തിയാലും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് അവിടെ വഴിപാട് ചെയ്യില്ല. അതിലും നല്ലത് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിലോ പോയി വഴിപാട് നടത്തുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ വാങ്ങി നിലവിളക്കിൽ ഒഴിക്കുക. അതല്ലാതെ ഒരുപാട് രൂപ കൊടുത്ത് വഴിപാടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നതാണ്. അവിടെ എല്ലാവരുടെയും പേരും നാളും പറഞ്ഞ് വഴിപാടൊന്നും നടത്താനുള്ള സമയം ക്ഷേത്രത്തിനില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വഴിപാടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളവിടെ പോയി പ്രാർത്ഥിക്കുക, എന്തെങ്കിലുമൊക്കെ കാണിക്കുക, ഇടുക, അത്രയേ ഉള്ളൂ. അത്രയും ചെയ്താൽ മതിയാകും. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയി ഇതുപോലുള്ള വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലതും ഏറ്റവും ഗുണപ്രദവും. നമുക്ക് എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആരോടായിരിക്കും പറയുക അല്ലെങ്കിൽ ചോദിക്കുന്നത്? നമ്മുടെ അമ്മയോടായിരിക്കും അല്ലേ? അമ്മ അതെങ്ങനെയെങ്കിലും നമുക്ക് നേടിത്തരും. അതുപോലെ തന്നെയാണ് ദേവിയോട് ചോദിച്ചാലും ദേവിയുടെ മക്കൾക്ക് ദേവി അത് സാധിച്ചു നൽകുക തന്നെ ചെയ്യും. കൊടുങ്ങല്ലൂരമ്മ വിളിച്ചാൽ വിളിപ്പുറത്താണ്. അത്രയും ശക്തിയുള്ള ദേവിയാണ് കൊടുങ്ങല്ലൂരമ്മ. നമ്മൾ ദേവി എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നതിലും ഏറ്റവും നല്ലത് അമ്മേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. എൻ്റെ അമ്മേ, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. അമ്മയ്ക്ക് പകരമാവില്ല മറ്റൊന്നും. ഈ ഒരു വഴിപാട് ആർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ നിസ്സാരമായിട്ടുള്ള വഴിപാടാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ നിസ്സാരമായി കാണണ്ട. ഈ ഒരു വഴിപാട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്തു നോക്കുക. എല്ലാവർക്കും കൊടുങ്ങല്ലൂരമ്മയുടെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.